ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ കയ്യിലുള്ളത് ഒരു കമ്മലാണ്. നമ്മുടെ ഫ്രീക്കൻ്റെ കാത് നേരത്തെ ഒന്ന് കുത്തിയതാണ്. അപ്പോൾ അവന് മറ്റേ കാത് കൂടി കുത്തണം എന്നൊരാഗ്രഹം. അങ്ങനെ ഞങ്ങൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ തിരക്കിയപ്പോൾ അവിടെ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ പുറത്ത് പ്രൈവറ്റ് ഒരു ഹോസ്പിറ്റലിൽ പോയി അത് ചെയ്യാൻ പോയ കാഴ്ചയാണ് ഇന്നത്തെ വീഡിയോ. കൗണ്ടറിൽ സൗദി റിയാൽ അമ്പത് റിയാൽ അടച്ച് നമ്മൾ അവിടെ വെയിറ്റ് ചെയ്തു കാത് കുത്താൻ വേണ്ടി. കാത് കുത്തുന്ന വീഡിയോ എടുക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. എന്തുകൊണ്ടോ അവർ അത് സമ്മതിച്ചില്ല വീഡിയോ എടുക്കാൻ. അത് കാരണം ആ വീഡിയോ ഞങ്ങൾക്ക് നഷ്ടമായി. അങ്ങനെ കാത് കുത്തി അവൻ പുറത്തിറങ്ങി. അവന് നല്ലോണം ചേരുന്നുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. കാതൊക്കെ കുത്തിയതല്ലേ, എന്നാൽ ഓരോ ചായ കുടിച്ചിട്ട് പോകാമെന്നും പറഞ്ഞ് ഞങ്ങൾ മൂന്നുപേരും കൂടി നേരെ ജിസാനിലോട്ട് വിട്ടു. ജിസാനിലെ ചായക്കട ഏറ്റവും നല്ല ചായ കിട്ടുന്നത് നമ്മുടെ ഗഫൂർക്കയുടെ ചായക്കടയിലാണ്. ഈ അടുത്ത കാലത്ത് തുടങ്ങിയതാണ്. എന്നാലും നല്ല അടിപൊളി ചായയാണ് അവിടെ കിട്ടുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിലെ കൂട്ട് തന്നെ ചായ അടിച്ചാണ് തരുന്നത്. നല്ല എണ്ണപ്പലഹാരങ്ങളും ഉണ്ട്. നമ്മുടെ ഉഴുന്നുവട, പരിപ്പുവട, എല്ലാ ഐറ്റങ്ങളും അവിടെയുണ്ട്. ഈ ചേട്ടായാണ് അവിടുത്തെ ചായ മേക്കർ. പൊളി പൊളിയാണ് കേട്ടോ, സൂപ്പർ. നല്ല ചായ കിട്ടുന്നിടത്ത് മലയാളി ഓടിയെത്തും എന്ന് പറയുന്നതിൻ്റെ കൂട്ട് ചായ കുടിക്കാൻ വേണ്ടി ഏതറ്റം വരെയും നമ്മൾ പോകുമെന്ന് പറയുന്നതിനോട്ട് ഞങ്ങളും വന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ഓരോ ചായയും ഓരോ കടിയും എടുത്ത് അവിടെ ടേബിളിലിരുന്ന് കഴിക്കാൻ തുടങ്ങി. ടേബിളിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് അവിടെ ഇരിക്കാൻ കുറച്ച് സ്ഥലക്കുറവുണ്ട്, അത്രയേ ഉള്ളൂ ആ കടയ്ക്കുള്ളിൽ. പുറത്ത് നമുക്ക് ഇരുന്ന് റോഡിലെ കാഴ്ചയും കണ്ട് സുഖമായി ചായ കുടിക്കാവുന്നേ ഉള്ളൂ. പിന്നെ മലയാളി മാത്രമല്ല ചായ കുടിക്കുന്നത് കേട്ടോ. എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സ് ബീഹാർ, യു പി ഇവരെല്ലാം ഒന്നാന്തരം ചായപ്രേമികളാണ് കേട്ടോ. അവന്മാർ ചായ ഇടുമ്പോഴെല്ലാം റൂമിൽ നമുക്ക് തരാറുണ്ട്. എന്നാലും നമ്മുടെ ഈ കിട്ടുന്ന ചായയുടെ അത്രയും വേറെ എങ്ങും കിട്ടത്തില്ല. ആ ഒരു ഫീലിങ്സ് വേറെ എങ്ങും കിട്ടത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ആ റൂമിൽ നിന്നും ഇത്രയും ദൂരെ വരെ വണ്ടി ഓടി ഈ ചായ കുടിക്കാൻ വരുന്നത്. ചായ കുടിക്കാൻ നമ്മൾ ഏതറ്റം വരെ പോകും എന്ന് നമുക്കല്ലേ അറിയൂ, അല്ലേ ഫ്രണ്ട്സ്? അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമ്മൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. ഞങ്ങളെ എല്ലാ ഞങ്ങളുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളൊരു തുടക്കക്കാർ മാത്രം. ഇനിയും നല്ല നല്ല വീഡിയോസും ഞങ്ങൾ വരുന്നതായിരിക്കും. ഞങ്ങൾ യാത്ര ചെയ്യുന്നതും ഇതേപോലെ ചെറിയ ചെറിയ വീഡിയോകളുമായി ഞങ്ങൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും. തെറ്റുകൾ ഒരുപാടുണ്ടെന്നറിയാം, എന്നാലും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യുന്നത്. Please support. ഞങ്ങൾ നെക്സ്റ്റ് വീഡിയോയുമായി ഉടനെ തന്നെ എത്തുന്നതായിരിക്കും. Okay, bye.